ഹലോ, അസ്സലാമു അലൈക്കും. ചക്കര എങ്ങോട്ടാ പോകുന്നേ?
ഡ്രസ്സ് എടുക്കാൻ.
ഡ്രസ്സ് എടുക്കാനല്ലേ?
എങ്ങനെയാണ് കല്യാണ ഡ്രസ്സ് എടുക്കാൻ.
ഏതിൻ്റെ? കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് ഇവിടുന്ന് തിരിയാനുള്ളൊരു ഗ്യാപ്പില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ പന്തലിൻ്റെ പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ പെരിന്തൽമണ്ണ പോയി ഡ്രസ്സ് എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ചിലവാകും. അപ്പോൾ ഇവിടെ നിന്നില്ലാന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാവും. അപ്പോൾ ഞാനെന്താ നമ്മളെ നൗഷാക്ക ഇവർ രണ്ടാളെയും കൊണ്ടുപോകണം, നേരെ അല്ലൂറെ പോയി ഡ്രസ്സ് എടുത്ത് വരിക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു തരും ഇൻഷാ അള്ളാ. നിങ്ങൾ പോയിട്ട് വൃത്തിക്ക് നേരെ പോയി സേഫായി എടുത്ത് പോന്നോളി നൗഷാക്ക കേട്ടോ. എന്നാ.
അങ്ങനെ ഗേസ്, ഞങ്ങളിപ്പോ എവിടെയാണ് നൗഷാദാക്കു നിൽക്കണേ? പെരിന്തൽമണ്ണയിലെത്തി. ഇനി ഞങ്ങൾ ആദ്യം പോകുന്നത് അല്ലൂറയിലേക്കാണ് കേട്ടോ. കാരണം എൻ്റെ ഫസ്റ്റ്, അതായത് നിക്കാഹിന് ഇടാൻ പോണ ഡ്രസ്സിന്റെ ഡ്രസ്സ് അല്ലൂറയിൽ നിന്നുള്ളതാണ്. അപ്പൊ അന്ന് ഓർണമെന്റ്സ് എടുത്തിരുന്നു. പക്ഷെ ആ ഓർണമെന്റ്സിൽ ചിലതൊന്ന് മാറ്റാണ്ട്, അത് കുറച്ച് ചേഞ്ച് ചെയ്യാണ്ട് അതും കൂടി വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങും.
കുറച്ച് ചേഞ്ച് ചെയ്യാൻ.
എന്നിട്ട് റിസപ്ഷനുള്ള ഡ്രസ്സ് വാങ്ങാൻ പോകണം. അത് വേറെ കടയിൽ നിന്നാണ്, അത് ബ്രൈഡൽ ഗാലറി എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ്. അപ്പോൾ അത് വാങ്ങണം. പിന്നെ വേണം കാക്കൂൻ്റെ ഡ്രസ്സ് വാങ്ങാൻ. അങ്ങനെ മൂന്ന് സ്ഥലത്തേക്ക് ഇന്ന് ഞങ്ങൾക്ക് കയറണം അല്ലേ സോഫി? സോഫി അവിടെ ഉണ്ട് കേട്ടോ, ഉറങ്ങാണ്. ഉറങ്ങാൻ കൂടെ വന്നിക്കാണ്, എ സി കിടന്നുറങ്ങാണ്. സുഖം. ഓക്കെ ഗേസ്, നമുക്ക് അവിടെ നിന്ന് കാണാം.
എന്നാലും വേണ്ടല്ലോ, കുടിയിൽ ചൂടാണ്. അല്ലോ, ഇതെന്തെങ്ങനെ
അങ്ങനെ ഗേസ്, ഞങ്ങൾ പോവുകയാണ്. സോഫിയ കയറിക്കോ. അവ ഞങ്ങൾ പോവുകയാണ് ഗേസ്. അല്ലൂറയിലെത്തിട്ടോ, അല്ലൂറയിലെത്തി. സോഫി അല്ല, അല്ലൂറ എല്ലാവർക്കും അറിയാലോ, പിന്നെ എനിക്ക് പരിചയപ്പെടുത്തൊന്നും വേണ്ട. അപ്പൊ നമ്മള് ഡ്രസ്സ് വാങ്ങുക, അതേപോലെ വാങ്ങിയിട്ട് ഓർണമെന്റ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാ. ഓക്കെ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ശുഭം.
അപ്പൊ നമ്മൾ അല്ലൂരേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. അപ്പൊ നമ്മൾ ചക്കര ഉള്ളിലുണ്ട്. ഇത് തള്ളടി, തള്ളിയല്ലേ വരാൻ പറ്റുള്ളൂ. വാവ്, എന്താ അതോൺ ചെയ്തോളൂ. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതാ അവരടുത്ത് കൊടുക്ക്. എന്താ?
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ അല്ലൂറയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതെന്താ മെയിനായിട്ട് നമ്മൾ വന്നു വെച്ചാൽ നമ്മളെ മുപ്പതാം തീയതിക്ക് എടുക്കുകയാണ്. കാരണം ആ, നാളെ മറ്റന്ന് എന്താണ് നമ്മളെ മാരേജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാരേജ് ഫംഗ്ഷൻ എടുക്കാൻ പോകുന്നത് അല്ലൂറയിൽ നിന്നാണ്. അതുപോലെ തന്നെ നമുക്ക് കൊല്ലത്തേക്ക് വരുന്നതും ആ, അല്ല- അത് അല്ലൂറയിൽ നിന്നല്ല, അത് വേറെ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ നോക്കണം കേട്ടോ. അത് മാത്രമല്ല വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് ഓർണമെൻറ്റ്സ് ഓൾക്ക് മാറ്റാനും ഉണ്ട്. അപ്പോൾ അത് മാറ്റാനും കൂടിയാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പർച്ചേസിങ്ങിലേക്ക് കിടക്കാം.
മറ്റേത് ഗോൾഡ് ഷെയ്ഡ് അല്ലേ? Golden shade. അപ്പൊ പിന്നെ ഗോൾഡൻ ഷെയ്ഡ് നമ്മൾ ഗ്രാൻഡിക്ക് തന്നെ നോക്കാം.
ഇത് മാത്രം മൂന്നും അഞ്ചും ആണുള്ളത്.
ഇത് ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അത് നാനൂറ് കാണാൻ ഭംഗിയുണ്ട്. ഒരു കയ്യിൽ എനിക്ക് ലുക്കുണ്ട്, കാണാൻ ഭംഗിയുണ്ട്. ഇങ്ങനെ ഭംഗിയുണ്ടാവും.
ആ ഡ്രസ്സിന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ കേസ് എൻ്റെ ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ, ഡ്രൈ ക്ലീനിങ്ങിന് വെക്കണേ.
അപ്പൊ നമ്മൾ അല്ലല്ല, അപ്പൊ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് നമ്മൾ ചേഞ്ച് ചെയ്തു.
ഡ്രൈ
നമ്മളതിന്റെ സിമ്പിളായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അതും കുറച്ചൊരു ചോക്കർ കഴുത്ത് കിടക്കണ മാതിരി ഉണ്ടായിരുന്നു. ഇതാകുമ്പോൾ കാണാനൊരു ലുക്ക് ഉണ്ടാവും ഇതിൽ.
അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടാണ്.
നമ്മളത്
അപ്പോൾ നമുക്ക് ഡ്രൈ ക്ലീന് പോയാണ്ട് ഇപ്പോൾ എത്തും സാധനം. അതിനി എന്താ അപ്പോഴത്തേനും അതിന് മുന്നേ നമുക്ക് ഓർണമെന്റ്സ് സെറ്റ് ചെയ്യാച്ചിട്ടാണ് ഞാൻ സോഫി ഇങ്ങനെ നിൽക്കുന്നത്.
അവർക്ക് നമുക്ക് ഇത് സെറ്റ് ചെയ്യാം.
ഓർണമെന്റ്സ് ആദ്യം സെറ്റ് ചെയ്യാച്ചിട്ടാണ്. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഡ്രസ്സ് കളക്ഷൻസ് ആണുള്ളത്. ഇപ്പം ആദ്യം വന്നതിനെക്കാട്ടിലും സോഫിയേ ആ കളക്ഷൻ ഉണ്ട് ഇവർക്ക്.
കളക്ഷൻ അധികം ഉണ്ടോ?
ഈ ഒരു കട മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തുള്ള കട ഇവരുടെ എന്താ ഇവരെ കട ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ഇത് അപ്പുറത്തൊരു ഓപ്പോസിറ്റ് ഒന്നും കൂടി ഉണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്.
കളക്ഷൻ അതാ
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, അല്ലൂറിന്നാക്കിയത്.
അല്ലോ
സോഫി ഇവിടെ ഡ്രസ്സുകളൊക്കെ നോക്കുന്നുണ്ട്. കനുണ്ടോ കനുണ്ടോ?
കാണുണ്ടോന്നാ? ഉം ഒരു അമ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
ഇതൊക്കെ അറബിക് ഡ്രസ്സുകളാണ് തോന്നുന്നു കേട്ടോ. അറബിക് ഡ്രസ്സ്, പിന്നെ അതേപോലെ മറ്റേ Christian dress, engagement dress, ഇതൊക്കെ ഫുൾ ലെഹങ്കയാണ്.
engagement dress, engagement ഡ്രസ്സൊക്കെ
നല്ല കളക്ഷനൊക്കെ ഉണ്ടല്ലേ സോഫിയെ?
ഇടയിൽ നടന്നൊക്കെ പോയിക്കണോന്നുണ്ട്.
ഒന്നുകൂടി കല്യാണം കഴിക്കണോ?
വേണ്ട, കഴിക്കാൻ പൂതിയുണ്ട് ചക്കര.
ഇവിടുന്ന് ഒരു ഡ്രസ്സ് എടുത്തിട്ട് കഴിക്കാ, ഒന്ന് കഴിക്കാ വാ.
ഉം ഇതൊക്കെ ഇതെല്ലാം ഭംഗിയുണ്ട്. ഇതൊക്കെ
അപ്പൊ നമ്മളെ ഡ്രസ്സ് സംഭവം എന്താ വെച്ചാ ഡ്രൈ ക്ലീനിങ്ങിന് പോയിക്കണ്, ഇപ്പൊ വരും അതാണ് വിചാരിക്കുന്നത്. അവിടെ നൗഷദാക്കും അവിടെ ഇരിക്കണം കേട്ടോ കേസ്.
അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുത്തെ സെക്ഷൻ പറഞ്ഞാൽ ഓർണമെന്റ്സും സംഭവം നമുക്ക് എങ്ങനെയാണ് സെറ്റാക്കി തരുകയും ചെയ്യും.
സെറ്റാക്കി തരും.
അവർ തന്നെ സെറ്റാക്കി വെച്ചിട്ടുമുണ്ട്.
അതെ. അപ്പൊ നമുക്കിനി അടുത്തത് ഓർണമെന്റ്സ് എനിക്ക് മാറ്റണമായിരുന്നു കേട്ടോ കേസ്.
ഓർണമെന്റ്സ് സത്യം പറയാലോ, ഓർണമെന്റ്സ് എനിക്ക് നല്ല ഇഷ്ടമായി.
അതപ്പോൾ ഞാൻ മാറ്റി, ഓർണമെന്റ്സ് ഒക്കെ മാറ്റി, ചെറുതായിട്ട് ചെറിയ ചേഞ്ചുകളൊക്കെ മാറ്റി, ചേഞ്ചുകളാക്കിയിട്ട് നല്ല ലൈറ്റായിട്ട്, ലൈറ്റ് തരമായിട്ട്, ലൈറ്റ് അല്ല എന്നാൽ കുറച്ച് ഉണ്ട്, പക്ഷെ ലൈറ്റ് ആക്കി.
നല്ല ഭംഗിയുണ്ടാവുന്നു. ഞാൻ പറയാലോ, എനിക്ക് ഓർണമെന്റ്സ് നല്ല
Okay, thank you thank you. കാരണം ഇവിടെ എല്ലാ തരം ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ
ചേട്ടനാ പകുതിയിൽ സെറ്റാക്കി കൊടുത്തതിൽ പകുതി പങ്ക് എൻ്റെയാണ്. കാരണം ഞാനും ഇതിൻ്റെ ഇടയിൽ ഒന്ന് അത് ഭംഗിയുണ്ടാവും ഇത് ഭംഗിയുണ്ടാവും പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതിന് രണ്ട് മൂന്നാലെണ്ണം എൻ്റെ സെലക്ഷനാണ്.
കാരണം
പിന്നെ കുറച്ച് നമുക്ക് അവർ ഹെൽപ്പ് ചെയ്തു. അപ്പം നമ്മൾ നമ്മുടെ ഓർണമെന്റ്സും അധികം അധികം നമ്മൾ ഒരു കഴുത്ത് ഫുള്ളും ഇല്ലാണ്ട് ഉള്ളത് നമ്മൾ ലിമിറ്റിൽ നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ നമ്മൾ ഡ്രസ്സ് എത്തിന്നാണ് തോന്നുന്നത് ഗേസ്. അതെ ഗേസ്.
ഫുള്ളും ആൻറ്റിക്കാണെന്നാണുള്ളത്.
ഓക്കെ,
ഫുൾ ആൻറ്റിക്കാണ്. ഫുൾ സ്റ്റോൺ വർക്കിൻ്റെ നമ്മൾ അധികം ഒന്നും എടുത്തിട്ടില്ല. ഫുള്ള് ആൻറ്റിക്കിൻ്റെയാണ്. കാണാൻ നല്ല ലുക്കും കാണിച്ചു തരാം.
ഇനി കല്യാണത്തിന്റെ സമയത്ത് നേരെ കാണിച്ചു തരാല്ലേ.
ഈ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ടോ? ആ അപ്പോൾ ചക്കര നമ്മൾ ഡ്രൈ വാഷിന് പോയ ഡ്രസ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഓർ ചേഞ്ച് ആക്കിയ ഓർണമെന്റ്സ് മാറ്റാൻ വേണ്ടിയിട്ട് മാറ്റാനല്ല, നമുക്ക് ഇട്ട് നോക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇനി നമുക്ക് മാറ്റാൻ ഇനി ഇനിയും വന്ന് മാറ്റാൻ നമുക്ക് സമയമില്ലാത്ത കാരണം കൊണ്ട് ഇവിടുന്ന് തന്നെ ഒക്കെ സെറ്റാക്കിയിട്ട് പോകാനായിട്ടായിരുന്നു.
ഇവിടുത്തെ കഴിഞ്ഞില്ലേ സോഫി? സമയം എത്രയായി?
ഓക്കെ, നമ്മൾ ഇവിടുത്തെ കഴിഞ്ഞു.
എപ്പോൾ വന്നതാ നമ്മള്? അത് ഡ്രൈ ക്ലീനിങ്ങും പിന്നെ അതേപോലെ ഇപ്പോൾ ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബ്ലൗസ് ഒന്ന് നേരാക്കാനും കൂടി ഉണ്ട് ചെറുതായിട്ട്. അതും കൂടി കഴിഞ്ഞാൽ അത് അതും കൂടി കഴിഞ്ഞാൽ സെറ്റായി പിന്നെ പോവാം.
നമുക്ക് നമ്മളുടെ പരുവ
അപ്പം അത് നമുക്ക് റിസപ്ഷനുള്ള ഡ്രസ്സ് വാങ്ങാൻ പോകാം അല്ലേ? നല്ല കളക്ഷൻ കേട്ടോ ഗേസ്. വിചാരിച്ച പോലെ നമ്മൾ വേഗം വന്നു, നമുക്ക് നമ്മുടെ സാധനം എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ വേഗം മാറ്റാൻ അല്ലേ സോഫി?
ഒന്ന് സെറ്റാക്കി പർച്ചേസ്.
നമ്മൾ വന്ന് വേഗം ഓരോട് എന്താ ജ്വല്ലറി നിങ്ങളൊന്ന് മാറ്റി തരുമോ ചോദിച്ചു.
ആ
ഓര് വേഗം മാറ്റി തരുമൊക്കെ ചെയ്തു കേട്ടോ. പോവാ നമുക്ക് റിസപ്ഷനിലെ ഡ്രസ്സിന്.
ഓക്കെ.
ശരി, ബൈ. ഞങ്ങൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. ഇനി ഞങ്ങൾ എന്താ റിസപ്ഷനുള്ള പോവുകയാണ്. അല്ലാ വയ്യ, നല്ല സമയം വൈകിക്കണു. എന്താ ഉണ്ടാവുക അതവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോട്ടെ ഗൈസ്. ഇപ്പോൾ ബ്രൈഡൽ ഗാലറിയിലാണ് നമ്മൾ വാളയും വാളയൊക്കെ സെറ്റ് ചെയ്ത്. ഇനി എന്ത് ചെയ്യണം സോഫിയെ? ഇനി നേരെ കാക്കൂൻ്റെ ഡ്രസ്സ് വാങ്ങാൻ പോകണം. പിന്നെ അല്ലൂറേക്ക് പോയി എൻ്റെ മറ്റേ ഡ്രസ്സ് വാങ്ങണം.
അവർ അവിടെ
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഇത് വേടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ അന്ന് വന്നതിനെക്കാട്ടിൽ നല്ല കളക്ഷൻ വന്നിക്കണു അല്ലേ? അന്ന് വന്നതിനെക്കാട്ടിൽ കുറേ കളക്ഷനൊക്കെ വന്നിക്കണു കേട്ടോ ഗൈസ്. കാണിച്ചു തരാം. ഇതാ അയ്യോ, കുറേ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് അന്ന് വന്നതിനെക്കാട്ടിൽ കേട്ടോ ഗൈസ്. ഇതാ അവിടേക്കുണ്ട്. അപ്പം നമുക്ക് കാക്കു സെറ്റ് ചെയ്ത് തരുകയാണ്. ഇതൊക്കെ പുതിയ കളക്ഷൻസ് കേട്ടോ ഇവരുടെ. ഇതാ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ ഫുള്ള്. ഇത് മറ്റേ എന്താ ഇതെന്ത് ഇതെന്താന്നു അറബിക് നൈറ്റാ ഗൗൺ അല്ല, എന്തിനു ഉപയോഗിക്കണ?
ഗൗണ് ഗൗണ്.
കല്യാണത്തിന് ഉപയോഗിക്കണ ഏ കല്യാണത്തിന് ഇടണ ഇത് കേട്ടോ.
ആ, കല്യാണത്തിനുണ്ട്.
ഇതാ ഫുള്ള്. ഇത് മറ്റേ റംഗോലി അല്ലേ? ഇതാ റംഗോലി ടൈപ്പ് സാധനം എല്ലാതും ഉണ്ട്. അതായത് തലേന്നക്കുള്ളതും രാത്രിക്കുള്ളതും അറബിക് നൈറ്റിനും പിന്നെന്താ മറ്റേ എല്ലാത്തിനുള്ളത്. ഇത് അവിടെയൊക്കെ പുതിയ കളക്ഷൻ. ഇതൊന്നും ഞാൻ കണ്ടിരുന്നില്ല. അതൊക്കെ നല്ല രസമുണ്ട്. പുതിയ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആരുമില്ല, കാരണം രാത്രി ആയിക്കോണു. ഇവർ കട എടുക്കാനുള്ള ടൈം ആയപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ പിന്നെ വിളിച്ച് പറഞ്ഞിരുന്നുണ്ട്. ഉണ്ട്, കനുണ്ട് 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 കനുണ്ട്. അപ്പോൾ അതാ നൗഷദാക്ക് അവിടെ നിൽക്കണ്ട കേട്ടോ കേസ്. അതാ അയ്യ, അന്ന് നല്ല ഇരുട്ടായി, കൊണ്ടിലൊരു തുള്ളി വെള്ളമല്ല. ഇനി അല്ലൂറെ പോയിട്ട് ഡ്രസ്സ് എടുക്കണം. ഇനി പിന്നെ അതേപോലെ ഇതിനുള്ള ഡ്രസ്സ് എടുക്കണം. അതൊക്കെ ഡിക്കിയിലാക്കാൻ പോവാണ്. അല്ലൂറേക്കും പോകണം. ഇനി കാക്കുൻ്റെ ഡ്രസ്സ് എടുക്കണം, അതും കൂടെ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ സെറ്റാവും. അപ്പോൾ ഗേസ് ഞങ്ങളിനി അടുത്ത സ്റ്റെപ്പ് കയറുകയാണ്. അല്ല അതെ, ഇനി നമ്മൾ പുതിയാപ്പിള ഡ്രസ്സ് വാങ്ങാൻ പോവുകയാണ് കേസ്. അപ്പോൾ ചോദിക്കും പുതിയാപ്പിളക്ക് വന്ന് വാങ്ങിക്കൂടെ എന്ന്. പുതിയാപ്പിള അതെ, നമ്മൾ ഇവിടുന്നാണ് ഒക്കെ പറഞ്ഞില്ലേ, ഒക്കെ നമ്മൾ ഇവിടുന്ന് കിട്ടണ കാരണം കൊണ്ട് ഇവിടുന്ന് വാങ്ങണം കേട്ടോ. നമ്മൾ പറയാം ആ അതാ ഇതാണ്. അപ്പോൾ ഓരോ കട നല്ല കളക്ഷൻസ് ആട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇവിടുന്ന് തന്നെ ഒക്കെ ആക്കാന്ന് വിചാരിച്ചു. ഡിഫൈനാണ് പെരിന്തൽമണ്ണയുള്ള തന്നെ. അപ്പോൾ ഇതാ ഗേസ് രണ്ട് ഡ്രസ്സ് ഉണ്ട്. ഡിഫൈൻ കേട്ടോ വാങ്ങിക്കണേ. വളരെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ്.
ഇറങ്ങില്ലേ?
ആ, അത് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ കയ്യിൽ പിടിക്കേണ്ടി വരും.
അപ്പോൾ പിന്നെ പറഞ്ഞാ എന്താ ഇപ്പൊ പറയാൻ വന്നത്, നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് കളക്ഷൻസ് അധികം കാണിച്ചു തരാൻ പറ്റാത്തത് കേട്ടോ.
ഇനി നമുക്ക്
പക്ഷെ അടിപൊളി കളക്ഷൻസ് ആണ്.
നമുക്ക് ടൈം സമയം കുറച്ച് നമ്മളെയും കൊണ്ട് കളിപ്പിക്കുന്നുണ്ട് സമയം.
പിന്നെ ടൈം അതെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവിടെ നല്ല കളക്ഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് പിന്നെയും അവിടെ നിന്ന് തന്നെ എടുത്തത്. സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇനി കയറ്റി പോകണം. സൗഫിയ എന്നില്ല, സൗഫിയ അവിടെ ഇരിക്കണേ. സാധനങ്ങളും കൊണ്ടൊക്കെ പോവണില്ലേ സൗഫിയ? ഇതെൻ്റെ വേത്തുള്ളത് കാണാനല്ലോ പഠിച്ചാണ്. ഇതാ സൗഫിയുടെ കയ്യിൽ പിന്നെ വേറെ സാധനങ്ങൾ.
അത് ഫാൻസിയാണ്.
അങ്ങനെ ഞങ്ങൾ ഈ കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് കൂടെ ഇതൊക്കെ ഏറ്റി നടക്കണം കേസ്. ഒക്കെ കിട്ടി, ഒക്കെ സെറ്റായി.
നോക്കുമ്പോ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നില്ല.
അതെ, ഇവിടെ ലൈറ്റ് ഇല്ല, വേണ്ട സ്ഥലത്ത് ലൈറ്റ് ഇല്ല, അതാണ് എനിക്ക്.
ഇവിടെ നോക്കിയാ ഇവിടെ രണ്ട് ലൈറ്റ് ഇട്ടാൽ മതിയായിരുന്നു അല്ലേ?
ഉം. ഇതാ വഴി നേരായി തന്നാ മതി, ഒരു വേറെ ഒന്നും ചെയ്യണ്ട.
മുസ്തഫാക്കുന്റെ വണ്ടി ഉണ്ടാക്കി ഇവിടെ.
നാളെ രാത്രി വരാനുള്ളതുകൊണ്ട് ഇന്ന് രാത്രി വരണ്ടേ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ
അയ്യ, നമ്മളെ വീടെന്തൊക്കെ ലൈറ്റ് പൊളിച്ച്
പിന്നെ അല്ല സെറ്റ് സെറ്റ് സെറ്റായി സെറ്റായി. ഇതൊക്കെ ലൈറ്റ് ഇട്ടേക്കണം കേട്ടോ. ഓ, ഇനി നമുക്ക് വീടിനെ കാണാം.
പൊളിയായിരുന്നു വീട്.
വീടിനെ വീട്
നല്ല കളറിലെ വീഡിയോ രാത്രി വീഡിയോ ഒക്കെ പൊളിച്ച് നാളെ നമുക്ക് അടിച്ചു കൊടുക്കണ്ടേ? യൂട്യൂബ് പാട്ടൊക്കെ അടിക്കണം.
ഗൈസ്, എൻ്റെ കല്യാണമാണ്.
എല്ലാരും പാടെ പാട്ടൊക്കെ പാടണം.
വട്ടായി ഗൈസ്, എനിക്ക് കല്യാണമാണ്.
ഇപ്രാവശ്യം നൗഷാദാക്ക് പാട്ട് പാടും. ഉം നൗഷാദാക്ക നല്ലൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്.
വീട് സെറ്റായി, വീട് സെറ്റായി ഗൈസ്.
പാടണം. വാ.
വാ, എടി തല.